ഹായ് ഓൾ, എല്ലാവർക്കും യുണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഭിന്നശേഷി വിഭാഗക്കാർക്കായിട്ടുള്ള ക്ഷേമ പദ്ധതികളാണ്. എല്ലാ എക്സാമുകൾക്കും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ആ, അഞ്ചാറ് ആ, പദ്ധതികളാണ് ഈ ഒരു ക്ലാസ്സിലൂടെ പറയുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തേത്, കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അറിയപ്പെടുന്ന പേര് നിരാമയ എന്നാണ്. കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ. നിരാമയ. രണ്ട്, ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായമാണ് വിദ്യാകിരണം. അതായത് മാതാപിതാക്കൾ ഭിന്നശേഷിക്കാരായാൽ അവരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായമാണ് വിദ്യാകിരണം പദ്ധതി. വിദ്യാകിരണം പദ്ധതി. അടുത്തത്, ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്കും വിവാഹ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. എന്താണ് ഈ പരിണയം പദ്ധതി? മാതാപിതാക്കൾ ഭിന്നശേഷിക്കാരാണെങ്കിൽ അവരുടെ പെൺമക്കൾക്കും അതുപോലെ ആ പെൺമക്കൾ ഭിന്നശേഷിക്കാരാണെങ്കിൽ അവർക്കും നൽകുന്ന വിവാഹ ധനസഹായ പദ്ധതിയാണ് പരിണയം. പരിണയം. അടുത്തത്, ഭർത്താവ് മരിച്ചുപേക്ഷിച്ച തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളിലെ സംരക്ഷിക്കുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ധനസഹായം നൽകുന്ന പദ്ധതി. ഒന്നുകിൽ ഭർത്താവ് മരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഉപേക്ഷിച്ചതായിരിക്കാം. ഇങ്ങനെയുള്ള തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ പദ്ധതി. സ്വാശ്രയ പദ്ധതി. അടുത്തത്, കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്ക് ശബ്ദപുസ്തക ലൈബ്രറി പദ്ധതിയാണ് ശ്രുതി പാഠം. അപ്പോൾ അധ്യാപകർ അറിഞ്ഞിരിക്കേണ്ടതാണ്, എൽ പി യു പി ഇന്റർവ്യൂവിനായാലും ചോദിക്കാം. ഓക്കെ, അപ്പോൾ കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്ക് ശബ്ദപുസ്തക ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം. അടുത്ത്, കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിലി ലിപി പഠിപ്പിക്കാൻ ബ്രെയിലി ലിപി പഠിപ്പിക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് ദീപ്തി. അപ്പൊ ദീപ്തി പദ്ധതി ആരാണ്? ആ, കാഴ്ച പരിമിതി നേരിടുന്ന എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിലി ലിപി പഠിപ്പിക്കാനുള്ള നമ്മുടെ സംസ്ഥാന സാക്ഷര സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് ദീപ്തി. ദീപ്തി. അടുത്തത്, അംഗപരിമിതർക്ക് വ്യത്യസ്ത സേവനങ്ങൾ ലഭിക്കുന്നതിനും കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് അനുയാത്ര. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് ചോദിച്ചത്: കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതി ഏത്? അനുയാത്ര. അനുയാത്ര ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദ്ധതിയാണ് അനുയാത്ര പദ്ധതി.
അടുത്തത്, ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും വാങ്ങുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാജ്യോതി. ഏതാണ് പദ്ധതി? വിദ്യാജ്യോതി. വിദ്യാജ്യോതി പദ്ധതിയിൽ എന്തൊക്കെയാ കിട്ടുന്നത്? ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും വാങ്ങുന്നതിനുള്ള ധനസഹായ പദ്ധതിയാണ് വിദ്യാജ്യോതി. ഒന്നുകൂടെ നമുക്ക് നോക്കാം. വിദ്യാജ്യോതി പദ്ധതി എന്ന് പറയുന്നത് ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമും നൽകുന്നതിനുള്ള പദ്ധതിയാണ്. അതുപോലെ അനുയാത്ര എന്ന് പറയുന്നത് കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച പദ്ധതിയാണ്. ദീപ്തി പദ്ധതി കാഴ്ച വെല്ലുവിളി നേരിടുന്നവർക്ക് ബ്രെയിലി ലിപി പഠിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ദീപ്തി. ഇനി ശ്രുതിപാഠം എന്താണ്? കാഴ്ച പരിമിതരായ വിദ്യാർത്ഥികൾക്ക് ശബ്ദപുസ്തക ലൈബ്രറി പദ്ധതിയാണ് ശ്രുതിപാഠം. ഇനി എന്താണ് സ്വാശ്രയ? ഒന്നുകിൽ ഭർത്താവ് മരിച്ചുപോയതോ അല്ലെങ്കിൽ ഉപേക്ഷിച്ചതോ ആയ സ്ത്രീകളുടെ ആ ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അത്തരം സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ. ഇനി എന്താണ് പരിണയം പദ്ധതി? ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും അതുപോലെ ഭിന്നശേഷിക്കാരായ പെൺമക്കൾക്കും വിവാഹ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം പദ്ധതി. ഇനി വിദ്യാകിരണം പദ്ധതി എന്താണ്? ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം. ഇനി നിരാമയ, കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്ക് നൽകുന്ന ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ പദ്ധതി. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. പദ്ധതികളായതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് പദ്ധതികളെ ക്ലാസ് ഇടുന്നുള്ളൂ. എല്ലാം കൂടെ ആയിരിക്കുമ്പോൾ കൺഫ്യൂഷൻ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഓരോ അഞ്ചോ ആറോ പദ്ധതികളായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്യും തോറും അത് നമുക്ക് സെറ്റായിക്കൊണ്ടിരിക്കും. നന്നായിട്ട് റിവൈസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. Thank you all.